Hi hi hi, good morning. കുടിക്കാൻ കൊണ്ടുപോയി വെള്ളം തിരിച്ചു കൊണ്ടുവന്ന് മറിക്കുന്നു, വെയിറ്റ് എടുക്കാൻ പറ്റാത്തതുകൊണ്ട്.
ആ കലം കോരി വറുത്ത് വെക്കണ കലത്തോടെ എനിക്ക് വറക്കാനാവൂല.
നിങ്ങൾ ഇഷ്ടം പോലെ ആക്കിക്കോ, വീഡിയോ എടുക്കുന്നുണ്ട്, ഒന്ന് കാണൂല. പിന്നെ അതങ്ങനെ ആക്കിയാൽ മതി, കുറേ നേരം കഴിഞ്ഞിട്ട് ആക്കിയാൽ മതി, അത് വെന്തിട്ടൊന്നുമില്ല. വാതിലടച്ചേ. അമ്മ, ഞാൻ ഇന്നലത്തെ ചോറിന്ന് തിളപ്പിച്ച് വാർത്തിട്ട് എടുക്കുന്നു. വറവ്, തൈര്, അച്ചാറ്, വേറെ സാമഗ്രികളൊന്നുമില്ല. ഒരുപാട് വൈകി, അതായത് കയ്യിൽ നിന്ന് വിട്ടു എന്ന് പറയും. ഇനി നമ്മളെ കയ്യിൽ നിന്ന് പോയാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കയ്യിൽ നിന്ന് വിട്ടു. അതിൻ്റെ കാരണം എന്താണെന്നറിയാം? ഈ കൊളായിട്ട് സാരി ഉടുത്തത് അതിൻ്റെ റീസൺ. ഇതാ കൊളെന്ന് പറഞ്ഞാൽ ഒന്നൊന്നര കുളം. ഇതൊന്നും ഇനി തിരുത്തുന്നൊന്നുമില്ല. ഇനി ആ പറ്റിയത് പറ്റിയെടുത്ത് നിൽക്കും, നോ തിരുത്തൽ. പിന്നെ നല്ലൊരു പിങ്ക് ജിമിക്കിയുണ്ട്, കിട്ടിയില്ല. പിങ്ക് പൊട്ടുണ്ട്, കിട്ടിയില്ല. കിട്ടാത്ത കാര്യത്തിനെ പറ്റിയിട്ട് കൂടുതൽ ദുഃഖിക്കണ്ട അല്ലേ? പിന്നെ സംഭവിച്ചതിനെ പറ്റിയിട്ടും ദുഃഖിക്കണ്ട, പോ പോട്ട്. പിന്നെ വൈകിയാലും കുഴപ്പമില്ല, എത്താൻ നോക്കലാന്ന് നമ്മളെ കഴിവ് അല്ലേ? ഓടിപ്പിടിക്കാം. ഇപ്പോൾ ഒരു ഓട്ടമുണ്ട്, നായി കതക്കുന്ന പോലെ കതക്കും ഞാൻ. ഓട്ടാണ് ഓട്ടം. എല്ലാം രാത്രി എടുത്തു വെച്ചിന്, എന്നാലും കാണൂല. എന്തെന്നിത്, എന്താണിതെല്ലാം? ഏഴേ കാലിന് വീഡിയോ എടുക്കണം, എന്നാൽ നമുക്ക് സുഖമായിട്ട് യാതൊരു കച്ചറിയില്ലാണ്ട് നമുക്ക് എടുക്കാൻ പറ്റും. ഏഴേ കാലിന്. ഇതിലൊരു സന്തോഷം, അത്ര തന്നെ, വേറെ ഒന്നുമില്ല. ഒരു സന്തോഷം. ആര് കണ്ടാലും കണ്ടില്ലെങ്കിലും ഒന്നും വലിയ കുഴപ്പമൊന്നുമില്ല. അതാ ഞാൻ പറഞ്ഞത്, നമ്മളിഷ്ടം. ഞാനൊരു കെ പി രാജേന്ദ്രന് മറുപടി മറുപടി കൊടുത്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതായത് എന്നെക്കുറിച്ച് അവനെ അറിയണം പോലും ഭയങ്കരമായിട്ട്. അവനാണ് എന്നെ കെട്ടുന്നത് നാളെ. കെ പി രാജേന്ദ്രനാണ് നാളെ എൻ്റെ വീട്ടിലേക്ക് വരുന്നുണ്ട് കല്യാണം ആലോചിച്ചിട്ട്. നാളെ വരുന്ന കെ പി രാജേന്ദ്രൻ. അപ്പം എന്നെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് നല്ലൊരു വ്യക്തമായ സ്ഥലത്ത് പരാതി കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടേ. കല്യാണം ആലോചിക്കുന്ന കെ പി രാജേന്ദ്രന് വേണ്ടിയിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. കൊള്ളാന്ന് മക്കളെ, കൊള്ളാന്ന്.
വീഡിയോ പകുതിക്കുന്ന കട്ടാവോ ഒന്നറിയില്ല. ഇത് ഇത്രയും കൊള്ളായിട്ട് ഇന്ന് വരെ സാരി ഉടുത്തിട്ടില്ല. ഇനി ശരിയാക്കും ഞാൻ. അങ്ങനെ വിട്ടുകൊടുക്കൊന്നുമില്ല, ശരിയാക്കും. നല്ല വൃത്തി എടുക്കും. പിന്നെ എൻ്റെ മക്കളെ, എന്നോടാ കളി, എന്നോടാ കളി. ഇതെവിടെ ഒരു ബോർഡർ ഉണ്ട്, ഇങ്ങോട്ട് നിൽക്കണ്ട, അതൊന്നും കാണുന്നില്ല. ഇനി പിങ്ക് പൊട്ടാ വേണ്ട, പിങ്ക് പൊട്ട് കാണുന്നില്ല. അയ്യോ, ഏഴരയായി. ഒരു ഓട്ടോ അല്ലെങ്കിൽ ഒരു ബൈക്ക് ആരെ കൂടിയും പോകും. അതാ ഒരു കുട്ടി, ഞാൻ അങ്ങോട്ട് പോകുമ്പം അവൻ്റെ അമ്മേനെ ഇങ്ങോട്ട്, ഞാനും പോകുമ്പോൾ അവരും പോകും. അവൻ കൊണ്ടാക്കിയിട്ട് തിരിച്ചു വന്നു. പിന്നെ ഇപ്പോൾ ഷോപ്പ് തുറന്നിട്ടുണ്ടാവും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇന്നുണ്ടാവും. ഓക്കെ, സുന്ദരിയായോ? സുന്ദരിയായോ? സാരി ഉടുത്തത് നോക്ക്, കൊള കൊള കൊളു കൊളു. ഹൈവേ വരെ സംസാരിക്കാം അല്ലേ? പക്ഷെ എനിക്കിന്നൊരു മിനിറ്റ് കൊണ്ട് ഹൈവേ എത്തണം. ജമ്പിങ് ആണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നോ ജമ്പിങ്. എന്നാലും എൻ്റെ പൊട്ടെനിക്ക് പിങ്ക് കിട്ടാനിട്ടെന്തോ പോലെ. മാല ഇട്ടിട്ടില്ലേ? ഓ, ഇട്ടിന്. ഇട്ടിട്ടും കുഴപ്പമൊന്നുമില്ല, നമ്മളെന്തിട്ടാലും അതന്നെ ഫാഷൻ. രാസാത്തിയൊന്ന് കാണാതെ കാറ്റ പോയാ. ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ചെരുപ്പ് വാങ്ങി. നല്ല ഹീല്, നല്ല കളറ്. എനിക്ക് വൈറ്റ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ വൈറ്റ് നമുക്ക് ഡെയിലി മെയിൻ്റനൻസിന് പ്രശ്നമാണ്, അതുകൊണ്ട് അങ്ങനെ യൂസ് ചെയ്യാറില്ല. പക്ഷെ എനിക്കത് ആക്രാന്തം മൂത്തിട്ട് ഞാനത് വാങ്ങി. ഫോണിങ്ങനെ ആടുന്നു, വൈകിയ ടെൻഷനും ഉണ്ട്. എന്താ ചെയ്യുക, ഇത് നമ്മളെ ഫേവറേറ്റെല്ലാം ഇവിടെ ഉണ്ട്. എത്ര വൈകിയാലും ഓ ഇവരെല്ലാം കാണാതെ എങ്ങനെ പോവുക, എങ്ങനെ പോവുക ഇവരെ കാണാതെ? നമുക്കൊരു പിങ്ക് പൂവുണ്ടെങ്കിൽ പറിക്കണമല്ലോ അല്ലേ?
പ്രകൃതിയിൽ ഇങ്ങനെ ആസ്വദിച്ച് രാവിലത്തെ കൂളിങ്, ഒരു നടത്തം, സാരി നിലത്ത് മുട്ടുന്നു അല്ലേ? ഇപ്പോൾ പൂടെ വെക്കുമ്പോൾ അത് തുള്ളിച്ച് മനസ്സിലായത്. പൊതുവെ നടത്തിങ്ങനെയാണ്. അത് പിന്നെ വീഡിയോ എടുത്തിട്ട് സ്പീഡിലും കൂടിയായ എന്തായിരിക്കും അവസ്ഥ അല്ലേ? അവിടെ ഒരു കുരങ്ങ് വാലനുണ്ട്, കുരങ്ങ് വാലൻ, അതായത് എൻ്റെ ബാക്കിൽ വെക്കാൻ പറ്റിയത്. രാസാത്തിയും കാണാ നെഞ്ചിൽ കാറ്റാ പോളാ. എൻ്റെ മുന്നിലൊരു കുട്ടി ഉണ്ടാവലുണ്ട്, അവളെ അവളെ ഏട്ടൻ കൊണ്ടാക്കുന്നുണ്ട്. ഇതാണ് അവസ്ഥ. ഇതൊക്കെ നമ്മളെ നാട്ടിൽ ശവന്നാറി എന്നൊക്കെ പറയും, എന്നാലും ഭയങ്കര ഭംഗിയാണ്, അല്ല മണാണ്. ശവന്നറിയാലും കുഴപ്പമില്ല, എന്താ അറിയാലും കുഴപ്പമില്ല, ഭംഗിയാണ്. ചോർച്ച, ചിതൽ എന്നിവക്കൊക്കെ പരിഹാരമുണ്ട്. ഇനി ഇവിടെ ഒരു വയലറ്റ് പൂവുണ്ട്, വയലറ്റ്. എന്നാലും എനിക്ക് പിങ്ക് കിട്ടുന്നില്ല. പക്ഷെ വൈകിയാലെന്തേ, എന്താ വൈകിയാൽ, ഒരു പൂ പറിച്ചിട്ട് വൈകിയാലെന്തേ അല്ലേ? ഒരു പൂ മാത്രം ചോദിച്ചു, ഒരു പൂക്കാലം നീ തന്നു, കരളിൽ തഴുകും പ്രണയക്കനവായി നീ. ഒരു പൂ മാത്രം ചോദിച്ചു, ഒരു പൂക്കാലം നീ തന്നു അല്ലേ? എത്ര മോശമായിട്ട് കൊടുത്താലും എത്ര റഫായിട്ട് കൊടുത്താലും സാരിക്കുള്ളൊരു ഭംഗി, കോൺഫിഡൻസ് ഒക്കെ വേറെ ലെവലാണ് ചങ്കുകളെ. അതൊരു ലെവല് വേറെയാണ്. ആ ബസ്സൊക്കെ അങ്ങനെ പോകുന്നുണ്ട്, ഓടി പിടിക്കുന്നൊന്നുമില്ല, മുന്നിൽ കൊണ്ട് നിർത്തിയാൽ കയറും. അപ്പോൾ മാഷ് വരുന്നുണ്ട്. കെ പി രാജേന്ദ്രൻ്റെ വീഡിയോ കാണാൻ ആരും മറക്കരുത്. നാളെ കല്യാണം ആലോചിച്ച് വരുന്നുണ്ട് കെ പി രാജേന്ദ്രൻ. അവനാണ് എനിക്ക് എന്നെക്കുറിച്ച് അറിയാനും എനിക്ക് പാര വെക്കാനും എന്നെ ദ്രോഹിക്കാനും എൻ്റെ അമ്മേ വെയിറ്റ് ചെയ്യുന്നത്. അപ്പം അവൻ്റെ വീഡിയോ ഒന്നെല്ലാവരും കാണണം. ഞാൻ അവനോട് സംസാരിച്ചിട്ടുണ്ട്.
കാണാൻ വരുമ്പോൾ അതിൻ്റെ വീഡിയോ എടുത്തിടാം. അവൻ വരുന്ന പറഞ്ഞ വന്നിട്ടുണ്ടെങ്കിൽ വീഡിയോ എടുത്തിടാം. Good morning, good morning everybody. Have a nice day. Good morning, very morning. രാത്രി എട്ട് മണിക്ക് കാണാം. എല്ലാവർക്കും ഒരുപാട് സ്നേഹം, നന്ദി. ഞാൻ ഇന്നലെ ഇട്ട വീഡിയോ എല്ലാവരും കാണണം. Okay, bye bye bye.